അസ്സലാമു അലൈക്കും. അപ്പോൾ ഇപ്പോൾ യു എയിലൊക്കെ വൈറലായിട്ടുള്ള Bobbyveal വെച്ചിട്ട് നമ്മളിന്ന് ബീഫ് ഉണ്ടാക്കാൻ പോണത്. ബീഫല്ല, Buffalo meat, നമ്മുടെ നാട്ടിലെ കുട്ടനിറച്ചി. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കതിങ്ങനെ കിട്ടിയത് ഇങ്ങനെ വലിയ പീസായിട്ടാണ്. അത് ഞാൻ ചെറിയ പീസായിട്ട് മുറിച്ചു, ക്ലീനാക്കി കഴുകി മാറ്റിയിട്ട് അതിലേക്ക് സവാള, തക്കാളി, പച്ചമുളക്, മല്ലിയില, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉലുവ. നെക്സ്റ്റ് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ചെറിയ ജീരകപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഒരു നുള്ളു വെള്ളം, നുള്ളല്ല ഒരു ഇത്തിരി വെള്ളം ഒഴിക്കുക. കുറേ ഒന്നും ഒഴിക്കേണ്ട, ഇതിൽ വെള്ളം ഉണ്ടാവും. ഇതിന് അതൊന്ന് മിക്സാക്കി കൊടുക്കുക. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുക. മൂടി വെച്ചിട്ട് ഒരു ആറേഴ് വിസിലിന് വേവിച്ചെടുക്കണം. ഞങ്ങൾക്ക് അത്ര വേവാണ് കേട്ടോ. അപ്പോൾ വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ടാവും. കുറച്ച് വെള്ളം താഴെ ഉണ്ടാവും, ബാക്കിയൊക്കെ വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മളത് നല്ല ചൂടായിട്ടുള്ള ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്കിട്ട് അല്പം കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളി ബീഫ് റോസ്റ്റ് റെഡിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല നമ്മുടെ നാട്ടിലെ സെയിം ടേസ്റ്റാണ് കേട്ടോ. കുട്ടൻ നാട്ടിലെ കുട്ടൻ ഇറച്ചിയല്ല, നാട്ടിലെ ബീഫിൻ്റെ നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളത് പുട്ടും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവർ ബൈ.